നൂറ്റൻപത് കിലോമീറ്റർ നീളം വരുന്ന ഒരു മനുഷ്യ നിർമ്മിത കനാൽ പദ്ധതി. ചെലവ് പ്രതീക്ഷിക്കുന്നത് ഏകദേശം രണ്ട് ദശലക്ഷം അമേരിക്കൻ ഡോളർ. ഈ പദ്ധതി കംബോഡിയയിൽ വാനോളം പ്രതീക്ഷകൾ ഉയർത്തുമ്പോൾ തൊട്ടപ്പുറത്തെ രാജ്യമായ വിയറ്റ്നാമിൽ ഉയരുന്നത് കുന്നോളം ആശങ്കകളും. ഭാഗികമായി ചൈനീസ് സഹായത്തോടുകൂടി ആരംഭിക്കുന്ന ഫുനാൻ ടെക്കോ കനാൽ പദ്ധതി കംബോഡിയയുടെ തലസ്ഥാനമായ നോം പെന്നിനെ ബേ ഓഫ് തായ്ലാൻഡുമായി ബന്ധിപ്പിക്കുന്നതാണ്. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നിർമ്മാണം തുടങ്ങി. പാരിസ്ഥിതിക ആശങ്കകളും തൊട്ടയൽ രാജ്യമായ വിയറ്റ്നാം ഉയർത്തുന്ന എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ടാണ് കംബോഡിയ ഈ പദ്ധതിയുമായി മുന്നോട്ട് നീങ്ങുന്നത്. എന്താണ് ഫുനാൻ ടെക്കോ കനാൽ പദ്ധതി? ഈ പദ്ധതി കൊണ്ട് കംബോഡിയ ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണ്? ഈ പദ്ധതിയിൽ വിയറ്റ്നാമിനുള്ള ആശങ്കകൾ എന്തുകൊണ്ട്? ചൈന ഈ പദ്ധതിയിൽ പങ്കാളിയാകുന്നത് എന്തിനു വേണ്ടി? If you want to know the answer to this, join the Vedhik I A S Academy. We will explain why, what and how. എന്താണ് ഫുനാൻ ടെക്കോ കനാൽ പദ്ധതി? ഇന്ത്യ ഉൾപ്പെടുന്ന ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്ക് ഗംഗയും ബ്രഹ്മപുത്രയും എത്ര മേൽ പ്രാധാന്യമുള്ളതാണോ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്ക് മീക്കോങ് നദി. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് ചൈനയിലൂടെയും Myanmar, Thailand, Laos, Cambodia, Vietnam രാജ്യങ്ങളിലൂടെ ഒഴുകി ദക്ഷിണ ചൈന കടലിൽ പതിക്കുന്ന മീക്കോങ് നദി ചുരുക്കി പറഞ്ഞാൽ ദക്ഷിണ കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ ജീവനാഡി തന്നെയാണ്. കംബോഡിയയുടെ വാണിജ്യ, സാമ്പത്തിക, ഭരണ തലസ്ഥാനം ആയ നോംപെൻ മീക്കോങ് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തുറമുഖ പട്ടണമാണ്. എന്നാൽ നിലവിൽ നോംപെന്നിലെ ഈ നദീതീര തുറമുഖത്തിന് കംബോഡിയയെ തന്നെ ആഴക്കടൽ തുറമുഖമായ കെപ് പ്രവിശ്യയിലെ സിക്കോവില്ലി തുറമുഖവുമായി ഭൗമപരമായ കാരണങ്ങളാൽ ജലമാർഗം ബന്ധപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കംബോഡിയ തങ്ങളുടെ വാണിജ്യ ആവശ്യങ്ങൾക്ക് നിലവിൽ ഉപയോഗിക്കുന്നത് വിയറ്റ്നാമിലെ തുറമുഖങ്ങളെ ആണ്. നിർദ്ദിഷ്ട പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നോംപെന്നിലെ തുറമുഖത്ത് നിന്നും സിക്കോവലി ആഴക്കടൽ തുറമുഖത്തേക്കും തിരിച്ചും സുഗമമായ ഒരു ജലഗതാഗതം സംജാതമാകും എന്ന് കംബോഡിയ പ്രതീക്ഷിക്കുന്നു. ഫുനാൻ ടൂക്കോ കനാൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കംബോഡിയയുടെ ജനങ്ങളും സർക്കാരും പ്രതീക്ഷിക്കുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഒരു വൻ കുതിച്ചുചാട്ടമാണ്. ഇതോടൊപ്പം തന്നെ പദ്ധതിയുടെ ഭാഗമായ ജലസേചനത്തോടു കൂടി ഒരു സുസ്ഥിര കാർഷിക അഭിവൃദ്ധിയും ഉണ്ടാകുമെന്ന് കംബോഡിയ കണക്ക് കൂട്ടുന്നു.
നേരിട്ടുള്ള വിദേശ സാമ്പത്തിക നിക്ഷേപം ആകർഷിക്കാൻ കഴിഞ്ഞാൽ അതോടുകൂടി അനേകം തൊഴിലവസരങ്ങൾ നേരിട്ടും അല്ലാതെയും ഉണ്ടാകുമെന്നും കംബോഡിയ കണക്ക് കൂട്ടുന്നു. കംബോഡിയക്കെന്ന പോലെ തന്നെ മീക്കോങ് നദി വിയറ്റ്നാമിനും വളരെയധികം പ്രാധാന്യമുള്ളതാണ്. വിയറ്റ്നാമിൻ്റെ ഗാർഹിക, വാണിജ്യ, കാർഷിക ആവശ്യങ്ങൾക്കുതകുന്ന ശുദ്ധജലത്തിൻ്റെ അമ്പത് ശതമാനം പ്രദാനം ചെയ്യുന്നതും മീക്കോങ് നദിയും മീക്കോങ് നദിയുടെ ജലതടാകങ്ങളുമാണ്. ഫൂനോൺ ടൂക്കോ കനാൽ പദ്ധതിയിലേക്ക് മീക്കോങ് നദിയിലെ ജലം തിരിച്ചുവിടുന്നത് വഴി വിയറ്റ്നാമിൻ്റെ തെക്കൻ മേഖലകളിൽ ജലദൗർലഭ്യം ഉണ്ടാകും എന്ന് വിയറ്റ്നാം ആശങ്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയെ കൂടാതെ വിയറ്റ്നാമിലെ മത്സ്യസമ്പത്തിനെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. വിയറ്റ്നാമിൻ്റെ മറ്റൊരു ആശങ്ക സാമ്പത്തികമാണ്. നിലവിൽ കംബോഡിയയുടെ പ്രധാന വാണിജ്യ അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതിയും കയറ്റുമതിയും വിയറ്റ്നാമിലെ തുറമുഖങ്ങളെ ആശ്രയിച്ചാണ്. ഫുനോൺ ടൂക്കോ കനാൽ പദ്ധതി വരുന്നതോടുകൂടി ഇതിൽ വലിയൊരു ഇടിവ് വരും എന്നാണ് വിയറ്റ്നാം ഭയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഏകദേശം മുപ്പത് ദശലക്ഷത്തോളം ടൺ സാധനങ്ങളുടെ കയറ്റുമതിയാണ് കംബോഡിയ ഈ തുറമുഖങ്ങളിലൂടെ നടത്തിയിരിക്കുന്നത്. ഇത് എല്ലാം തന്നെ തങ്ങളെ പ്രതികൂലമായി ബാധിക്കും എന്ന് വിയറ്റ്നാം ആശങ്കപ്പെടുന്നു. ഫുനോൺ ടൂക്കോ കനാൽ പദ്ധതിയുടെ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങൾ പ്രദാനം ചെയ്യുന്നത് ചൈനീസ് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ്. പദ്ധതിയുടെ പ്രധാന പങ്കാളി എന്ന നിലയിൽ അടുത്ത നാൽപ്പത് അമ്പത് വർഷത്തേക്കുള്ള കരാറിൻ്റെ അവകാശങ്ങളും ചൈനയുടെ ഈ കോർപ്പറേഷന് സ്വന്തമാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ്സ് ഇനീഷ്യേറ്റീവിൻ്റെ ഒരു പ്രാദേശിക ഘടകമായി ഇത് മാറ്റാം എന്ന് ചൈന കണക്ക് കൂട്ടുന്നു. ഇതുവഴി കംബോഡിയയിലും തുടർന്ന് കംബോഡിയയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ തങ്ങളുടെ സൈനിക ശാക്തേയ നയതന്ത്ര ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാം എന്ന് ചൈന കണക്കുകൂട്ടുന്നു. ദക്ഷിണ ചൈന കടൽ പ്രദേശത്തെ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് വളരെ നിർണായകമാണ്. ദക്ഷിണ ചൈന കടലിൽ വിയറ്റ്നാമുമായി പരിഹരിച്ചിട്ടില്ലാത്ത അതിർത്തി തർക്കങ്ങൾ ചൈനയ്ക്കുണ്ട്. പലപ്പോഴും ഈ തർക്കങ്ങൾ സംഘർഷത്തിലേക്കും എത്താറുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ദക്ഷിണ ചൈന കടലിൽ നിന്ന് മാത്രമല്ല, തായ്ലാൻഡ് ബേയിൽ നിന്നും കനാൽ മാർഗം കംബോഡിയ വിയറ്റ്നാം അതിർത്തിയിൽ സൈനിക കപ്പലുകളെ വിന്യസിച്ച് ചൈനയുടെ ശേഷി വർദ്ധിപ്പിക്കാം എന്നും വിയറ്റ്നാം ആശങ്കപ്പെടുന്നുണ്ട്. ഈ പദ്ധതിയുടെ ഭാഗമായി കെപ്പ് പ്രവിശ്യയിൽ ഉയർന്നു വരുന്ന തുറമുഖം നിലവിൽ റിയാം നെവൽ ബേസിൻ്റെ നൂറ് കിലോമീറ്റർ മാത്രം ദൂരെയാണ്. കംബോഡിയയുടെ പ്രധാനപ്പെട്ട തുറമുഖം അല്ലെങ്കിൽ നേവൽ തുറമുഖമാണ് റിയാം നേവൽ ബേസ്. അമേരിക്കയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച ഈ നേവൽ ബേസ് ഇപ്പോൾ ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ചൈനയാണെങ്കിൽ ഇത് തങ്ങളുടെ സ്ട്രിങ് ഓഫ് പേൾസ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവിലൂടെ മേഖലയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ചൈന ശ്രമിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ ഭാഗമായ ഇന്ത്യ മയാൻമാർ തായ്ലാൻഡ് ട്രയലാറ്ററൽ ഹൈവേയിലൂടെയാണ് മറുപടി നൽകാൻ ശ്രമിക്കുന്നത്. മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു എക്കണോമിക് കൊറിഡോർ ആസിയാൻ സഖ്യരാഷ്ട്രങ്ങളുടെ സഹായത്തോടു കൂടി ഇന്ത്യ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. തത് പദ്ധതിയിലേക്ക് ലാവോസിനെയും കംബോഡിയയും വിയറ്റ്നാമിനെയും പങ്കുചേർക്കാൻ ഇന്ത്യ താൽപ്പര്യപ്പെടുന്നു. എന്താണ് ഇന്ത്യയുടെ India Myanmar trilateral highway, what is Act East policy തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ login to Vedhik I A S Academy. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന് കരുതുന്നു. എല്ലാവരോടും നന്ദിപൂർവമായി ജയ് ഹിന്ദ്.